കാർഷിക മേഖല പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്ന് ബാങ്കുകൾ പിന്നോക്കം പോകണമെന്ന് ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകണം. ജില്ലയിൽ നിരവധി കർഷകർ സമാന സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങാകുന്ന ഇടപെടൽ നടത്തുന്ന കാര്യത്തിൽ സർക്കാർ ഇനിയും കാലതാമസം വരുത്തരുതെന്നും അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ അടിമാലിയിൽ വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, നെടുങ്കണ്ടത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി ജപ്തി ബാങ്കിൻ്റെ ശക്തമായ ജപ്തി നടപടികളിൽ പെട്ട് തൻ്റെ കുടുംബമാകെ വലിയ ദുരവസ്ഥയിലായപ്പോൾ പെട്രോൾ ഒഴിച്ച് സ്വയം ആത്മഹത്യക്ക് ശ്രമിക്കുകയും അത് മരണപ്പെടുകയും ചെയ്ത വലിയ ഒരു ദുഃഖകരമായ ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ഉണർന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ ദുഃഖകരമായൊരു സാഹചര്യത്തിലൂടെയാണ് കാർഷിക മേഖല കടന്നു പോകുന്നത്. നിരവധി ഇത് മാത്രമല്ല, നിരവധി അനവധിയായ ആളുകൾ ഇതുപോലുള്ള ജപ്തി ഭീഷണി നേരിടുകയും സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയും, അതുപോലെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നട്ടു വളർത്തിയിരുന്ന കൃഷിയും എല്ലാം ഉണങ്ങി നശിക്കുകയും അതെല്ലാം ഉപേക്ഷിച്ച് പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കേരളം, പ്രത്യേകിച്ച് idukki ജില്ല ഹൈറേഞ്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ സർക്കാർ യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ ബാങ്കിൻ്റെ ജപ്തി നടപടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് വേനൽ വളരെ കടുത്ത സാഹചര്യത്തിൽ ഏലം പോലുള്ള ഏലം ജാതി പോലും ഉണങ്ങിപ്പോകുന്ന സാഹചര്യത്തിലൂടെ എത്തി നിൽക്കുകയാണ്. അതിന് യാതൊരു പാക്കേജും കർഷകരെ സഹായിക്കുന്നതിനോ കർഷകരുടെ ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് പോലും യാതൊരു നടപടികളും സർക്കാർ നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല.